അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കേരള സ്റ്റേറ്റ് ബാർബർ beautician association Vadakkanchery block committee membership campaign നടന്നു. ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ സെക്രട്ടറി വി എൻ രാജേഷ് നിർവഹിച്ചു.
കാര്യങ്ങൾ വന്നപ്പോഴാണ് നമ്മൾ ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു പിരിവ് എടുത്തതും നമ്മുടെ ഈ ബ്ലോക്കിൽ തന്നെ ഒരുപാട് അംഗങ്ങൾ അതിൽ സഹായിക്കുകയും നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളൊരു ഒത്തുചേരൽ അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ, ഇതിന്റെ ഫലമായിട്ട് നമുക്ക് അദ്ദേഹത്തിന് മാന്യമായ രീതിയിലുള്ള സഹായം കൊടുക്കാൻ കഴിഞ്ഞു. ആ സഹായം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പത്തനംതിട്ട ജില്ലയിൽ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മുരുകേശൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മരണവും നമ്മളുടെ സംഘടനയ്ക്ക് തീരെ ദുഃഖമായിരുന്നു. അദ്ദേഹത്തിന് നമ്മുടെ താലൂക്ക് അടിസ്ഥാനത്തിലും നമ്മുടെ ജില്ലയിൽ തന്നെ 15,000 രൂപ കൊടുത്തു. അപ്പോൾ ആ
ബ്ലോക്ക് പ്രസിഡന്റ് സി സി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് എം എൻ സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. Block secretary M A Yusuf report അവതരിപ്പിച്ചു. Joint secretary P H Ashraf, K A Abdul Khader, V Achuthan, C N Subhash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.